ഹായ്, നമസ്കാരം. നമ്മളെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മംഗലാപുരത്താണ്. കർണാടകയിലെ മംഗലാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മിജാർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. മിജാർ നമ്മുടെ ഈ ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഈ മിജാറിൽ ഇരിക്കുന്ന ഈ നമ്മളിപ്പോൾ ഞാൻ ഈ കാണുന്ന വീട് 1600 രൂപയ്ക്ക് പണിതാണ്. വെറും 1600 രൂപ മുടക്കിയിട്ട്, ഇന്നല്ല, 1916, 100 വർഷങ്ങൾക്ക് മുന്നേ 1600 രൂപ മുടക്കിയിട്ട് പണിത വീടാണ്. ഇന്നത്തെ ഒരു മൂല്യം കമ്പയർ ചെയ്യുമ്പം ഏകദേശം ഞാൻ ചോദിച്ചപ്പോൾ 1 കോടി രൂപയുടെ മുകളിൽ അന്ന് മുടക്കിയിട്ടുള്ളൊരു വീടാണിത്. ഈ വീട് അന്നിന് ശേഷം ഇത്രയും കാലം ഇതേപോലെ തന്നെ നിൽക്കുകയായിരുന്നു, റിനോവേഷൻ ഒന്നും ചെയ്യാണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് റിനോവേഷൻ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, റിനോവേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഇവർ നമ്മളെ കണക്ട് ചെയ്തിട്ട് നമ്മളുടെ പ്രൈം ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽസ് നമ്മളെ തന്നെ സ്റ്റാഫിന് വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് അങ്ങനെ ആ ഇപ്പോൾ ഇതിൻ്റെ എക്സ്റ്റീരിയർ ഫ്രണ്ട് എലിവേഷൻ എക്സ്റ്റീരിയർ ഫുള്ളായിട്ട് നമ്മളെ ലാറ്ററൈറ്റിൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വീട്ടിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു ഇവർ ഇപ്പോൾ എൻ്റെ ഈ ബാക്ക് സൈഡ് കാണുന്ന ഈ ഒരു ഫ്രണ്ട് കുറച്ച് ഭാഗം ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗങ്ങളെല്ലാം ഓപ്പൺ ആയിട്ടുള്ള ഏരിയ എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് കുറച്ച് ക്ലോസ് ചെയ്ത് പിന്നെ അതേ വുഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ജനലും അതേപോലെ തന്നെ വാതിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റ ഫ്ലോറായിരുന്നു, സിംഗിൾ ഫ്ലോറായിട്ടാണ് ഈ വീടുണ്ടായിരുന്നത്. അത് മാറ്റിയിട്ട് ഇപ്പം അപ്സ്റ്റെയർ മുകളിലേക്കുള്ള ഫ്ലോർ എടുത്തു. താഴത്തേതുപോലെ തന്നെ അതേ വലുപ്പത്തിൽ തന്നെ മുകളിലൊരു 3 റൂം ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി അതിൻ്റെ താഴെ സൈഡിൽ വരുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂം, ബാക്കിയുള്ള ഓപ്പൺ സ്പേസ്, അത് കഴിഞ്ഞിട്ട് നമുക്കതൊരു പൂജാ റൂം, കിച്ചൺ, അങ്ങനെ ആയിട്ടാണ് വരുന്നത്. ഓക്കെ, നമ്മളെ ഈ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത് ഇത് പ്രകാശ് എന്ന് പറയുന്ന ആൾ ഇവിടെ കർണാടകയിൽ തന്നെ കാർക്കളയുള്ളതാണ്. പുള്ളിയാണ് ഇതിൻ്റെ ആ ഒരു പെയിൻറ്റ് ഉപയോഗിച്ചിട്ടുള്ള ഒരു എന്താ പറയുക സിമെൻറ്റിനെ മരമാക്കുന്ന ആ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലൊക്കെ പുള്ളിയൊക്കെ പെയിൻറ്റും അതേപോലെ തന്നെ പുള്ളിയുടെ കൈയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പുള്ളി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നല്ല ഈ ഒരു ഭാഗം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പക്ഷേ കംപ്ലീറ്റ് ആയി ഈ ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു പോർഷൻ സെപ്പറേറ്റ് എടുത്ത് കാണിക്കുമ്പം നിങ്ങൾക്കറിയാം ഇത് ഒരിക്കലും പെട്ടെന്ന് കാഴ്ചയിൽ നമുക്കത് സിമെൻറ്റാന്നുള്ളത് മനസ്സിലാവില്ല. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈനാണ് ഇവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഫ്രണ്ടിലുള്ള നമ്മളിപ്പം ചാരുപടിയുടെ കാര്യം പറഞ്ഞു. ചാരുപടീൻ്റെ താഴത്ത് വരുന്നത് അത് ഫുള്ളായിട്ട് സിമെൻറ്റിലാണ്. സിമെൻറ്റ് അത് ഇപ്പം മരത്തിൻ്റെ ആ കളർ കൊടുത്ത് അതേപോലെ ചെയ്യുകയാണ്. പക്ഷേ നമുക്ക് ഇവിടേക്ക് വരുന്ന അവരെ ഒരു 6 പില്ലർ വരുന്നുണ്ട്. ഈ പില്ലറുകളെല്ലാം തന്നെ അയനിപ്ലാവാണ്. നല്ല ഒറിജിനൽ നല്ല മൂത്ത അയനിപ്ലാവ് ഇവർ ഇവിടെ നിന്ന് തന്നെ സെലക്ട് ചെയ്തിട്ട് അതാണ് ഈ രീതിയിൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഡോറിലേക്ക് വരുന്ന സമയത്ത് കംപ്ലീറ്റ്ലി തേക്ക് വുഡാണ്. നമ്മൾ നല്ല തേക്ക് ഉപയോഗിച്ചിട്ട് ചെയ്തിരിക്കുന്ന ഡോറാണ്. നല്ല മനോഹരമായിട്ടുള്ള കൈ ഉപയോഗിച്ചിട്ടുള്ള കൊത്തുപണിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഒത്തിരി ഡിസൈൻ ഫ്രണ്ടിൽ ആ ഒരു രണ്ട് ഭാഗത്തേക്ക് ഓപ്പൺ ചെയ്യുന്ന രീതിയിലാണ് ഡോറ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ആ ഒരു കട്ടിലേക്ക് അനുബന്ധമായിട്ട് നല്ലൊരു കൊത്തുപണിയും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് 12x7-ൻ്റെ നമ്മൾ 12x7-ൻ്റെ ക്ലാഡിംഗ് ടൈൽസ് ആണ്. അതിൻ്റെ ഏറ്റവും നല്ല ഡിസൈൻ ആയിട്ടുള്ള ഇപ്പോൾ പല ആളുകളും ഇതിലേക്ക് പോകുന്നുണ്ട്. എക്സ്റ്റീരിയറിലേക്ക് പൈസ ലാഭം നോക്കിയിട്ട് അതേപോലെ തന്നെ ഒരുപാട് ഇപ്പോൾ ഈ പുറമെ ഈ ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോണൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതിൻ്റെ ഒന്ന് ഈ നമ്മളെ ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ടൈൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു ടെമ്പററി ആണ്. ആ ഒരു സമയത്ത് മാത്രം കാഴ്ചയ്ക്കുള്ള ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം നമ്മൾ പല സൈറ്റിലും നമ്മൾ കാണുന്നുണ്ട്, നമ്മളോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട് ഈ ആന്ധ്ര കല്ലും അതേപോലെ തന്നെ ഇതിൻ്റെ കാര്യം. ഈ ആന്ധ്ര കല്ലെന്ന് പറഞ്ഞാൽ ശരിക്കും കേരള ബേസ്ഡ് ആയിട്ടുള്ള കല്ലല്ല. ആന്ധ്രയിലെ പൊതുവെ കല്ലിന് നല്ല ചൂടാണ്. പക്ഷെ അത് കുറച്ച് ഫുൾഫില്ലായിട്ട് നിറഞ്ഞതായിരിക്കും. കാഴ്ചയ്ക്ക് ഒരു ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. കാരണം ആർട്ടിഫിഷ്യലും നാച്ചുറലും അതും കമ്പയർ ചെയ്യുമ്പോൾ ഒരേപോലെ ഉണ്ടാവും. പക്ഷേ നമ്മളെ ഈ സ്റ്റോണ് നമ്മളെ കണ്ണൂർ ബേസ്ഡ് ആയിട്ടുള്ള ചെങ്കല്ലിൻ്റെ ടൈൽസ് അത് നല്ലത് സെലക്ട് ചെയ്തിട്ട് വരുന്ന ആ ഒരു വ്യത്യാസം നല്ല ഇത് തന്നെയാണ്. ഇത് ശരിക്കും നമ്മളെ കല്ല് വെച്ചിട്ട് കെട്ടിയിട്ട് എങ്ങനെ ചെയ്തിരിക്കുന്നു അതേ ഫിനിഷിങ് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. 100% നാച്ചുറലായിട്ടുള്ള ചെങ്കല്ലാണ്. ഇതിൻ്റെ മേലേക്ക് നമ്മൾ കൈ തൊടുമ്പോഴുള്ള ആ തണുപ്പും ഫീലൊന്നും വേറെ ഒരു സ്റ്റോണിൻ്റെ മുകളിൽ മീൻസ് മറ്റുള്ള ഇപ്പോൾ ആന്ധ്ര ബേസ്ഡ് ആയിട്ടുള്ള വരുന്ന കല്ലൊക്കെ ഉണ്ട്, ഹൈദരാബാദ് സ്റ്റോൺസ് ഒക്കെ വരുന്നത്, അത് അതിനൊന്നായിട്ടൊന്നും ഈ ഒരു തണുപ്പും കാര്യം കൂളൊന്നും കിട്ടത്തില്ല. ഈ കൂളും ഇതിൻ്റെ ഒരു ഭംഗി, ഈ നാച്ചുറലായിട്ട് പ്യുവറായിട്ട് നാച്ചുറലായിട്ടുള്ള ഭംഗി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രൈം ലാറ്ററൈറ്റ് ക്ലാഡിംഗ് ടൈൽസ് തന്നെ ഇത് ഉപയോഗിക്കണം.